അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ ദിവസമാണ്. വെള്ളിയാഴ്ച രാവും പകലും ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന പന്ത്രണ്ടോളം സമയങ്ങളുണ്ട് എന്ന് മഹത്തുക്കള് നമ്മെ പഠിപ്പിച്ചതായി കാണാം. ജീവിതത്തില് സന്തോഷവും സമാധാനവും ഖൈറുകളും ബറക്കത്തുകളും ഐശ്വര്യങ്ങളും ലഭിക്കാൻ വെള്ളിയാഴ്ച ചെയ്യേണ്ട അമലുകൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവും പകലും ചെയ്യേണ്ട ഒരുപാട് ദിക്റുകള്, ദുആകള്, സ്വലാത്തുകള്, പരിശുദ്ധ ഖുർആന്, ഖുർആനിലെ സൂറത്തുകൾ, ആയത്തുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു അമലാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സൂറത്ത് ദുഖാൻ അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. ചെറിയൊരു സൂറത്താണ്, കേവലം അമ്പത്തി ഒമ്പത് ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ സൂറത്താണ്. സൂറത്ത് ദുഖാൻ. ദുഖാനിന്റെ മഹത്വങ്ങൾ പറയുന്ന ഒരുപാട് ഹദീസുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സൂറത്ത് ദുഖാൻ ഓതിയാൽ ലഭിക്കുന്ന നേട്ടങ്ങൾ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ അവിടെ തഫ്സീറിന്റെ കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് സൂറത്ത് ദുഖാൻ ഒരു അത്ഭുതമാണ്. ഒരുപാട് ഹദീസുകളുണ്ട് സൂറത്ത് ദുഖാനിന്റെ മഹത്വങ്ങൾ പറയുന്ന, ഫളായിലുകൾ പറയുന്ന, പ്രത്യേകതകൾ പറയുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. മൻ ഖറഅ ദുഖാൻ ഫി ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാവ് സൂറത്ത് ദുഖാൻ ഒരാൾ ഓതിയാൽ അസ്ബഹ മഗ്ഫൂറൻ ലഹു, രാവിലെയാകുമ്പോൾ സുബഹിയാകുമ്പോൾ അവന്റെ എല്ലാ ദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. വസവ്വജ മിനൽ ഹൂരിൽ ഐൻ, നാളെ സ്വർഗീയ ലോകത്ത് ഹൂർലീങ്ങളെ വിവാഹം ചെയ്യാനുള്ള വലിയ ഭാഗ്യം ലഭിക്കും. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ ഹാമീം ദുഖാൻ ഫീ ലൈലത്തിൽ ജുമുഅ ഉഫിറ ലഹു, വെള്ളിയാഴ്ച രാവ് ഒരാൾ സൂറത്ത് ദുഖാൻ ഓതിയാൽ ഉഫിറ ലഹു, അവന്റെ എല്ലാ ദോഷങ്ങളും, ദോഷങ്ങളും കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന ചെറുദോഷങ്ങളാണ്. മൻ മൻ ഖറഅ ഹാമീം ദുഖാൻ ഫീ ഫീ ലൈലത്തിൻ അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബൂന അൽഫ് മലക്, ഒരാൾ എല്ലാ രാത്രിയിലും ഒരു രാത്രിയിൽ സൂറത്ത് ദുഖാൻ ഓതിയാൽ അസ്ബഹ രാവിലെയാകുന്നത് അവനിക്ക് എഴുപതിനായിരം മലക്കുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലും, പൊറുക്കലിനെ ചോദിക്കും.
മൻ ഖറഅ ഹാമീം ഫീ ലൈലത്തിൽ ജുമുഅ ഔ ഫീ യൗമി ജുമുഅ, വെള്ളിയാഴ്ച രാവോ പകലോ ഒരാൾ സൂറത്ത് ദുഖാൻ ഓതിയാൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അവനിക്ക് അല്ലാഹു ഒരു കൊട്ടാരം, ഒരു വീട് അല്ലാഹു നൽകും. സൂറത്ത് ദുഖാന്റെ മഹത്വങ്ങൾ പറഞ്ഞ ഹദീസുകളാണ്. ഇനി തഫ്സീറിന്റെ കിതാബുകളിൽ സൂറത്ത് ദുഖാനിന്റെ മഹത്വങ്ങൾ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖിറാഅത്ത് സൂറത്ത് ദുഖാൻ ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാവ് സൂറത്ത് ദുഖാൻ ഓതല് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ റഹ്മത്തുകൾ ഉണ്ടായി. യഹ്സുലു ബിഹൽ മുഅ്മിനു അല റഹ്മ വൽ മഗ്ഫിറ മിനല്ലാഹി തആല, അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രത്യേകമായ റഹ്മത്തും ബറക്കത്തും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അല്ലാഹുവിന്റെ പ്രത്യേകമായ മഗ്ഫിറത്ത് ലഭിക്കും. അതുപോലെ തന്നെ ഖിറാഅത്ത് സൂറത്ത് ദുഖാൻ ലൈലത്തുൽ ജുമുഅ തഗ്ഫിറു ദുനൂബ ലിസ്വാഹിബിഹാ, വെള്ളിയാഴ്ച രാവ് ഒരാൾ സൂറത്ത് ദുഖാൻ ഓതിയാൽ അത് ഓതിയ ആൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. ഖിറാഅത്ത് സൂറത്ത് ദുഖാൻ ലൈലത്തുൽ ജുമുഅ തജ്ലിബുൽ ഖൈറ വൽ ബറക്കത്ത് വൽ റിസ്ഖ്, വെള്ളിയാഴ്ച രാവ് എല്ലാ വെള്ളിയാഴ്ച രാവുകളിലും സൂറത്ത് ദുഖാൻ ഓതിയാൽ അവന്റെ ജീവിതത്തിൽ ഖൈറുകളും ബറക്കത്തുകളും ഐശ്വര്യങ്ങളും സാമ്പത്തിക ഉയർച്ചകളും ലഭിക്കും. മൻ ഖറഅ സൂറത്ത് ദുഖാൻ ലൈലത്തുൽ ജുമുഅ ബനൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അല്ലാഹു ഒരു കൊട്ടാരം നിർമ്മിച്ചു കൊടുക്കും. ഖിറാഅത്ത് സൂറത്ത് ദുഖാൻ ഫി യൗമിൽ ജുമുഅ യസ്തഗ്ഫിറു ലിഖാരിഹാ സബൂന അൽഫ് മലക്, സൂറത്ത് ദുഖാൻ വെള്ളിയാഴ്ച രാവ് ഓതുന്ന ആളുകൾക്ക് എഴുപതിനായിരം മലക്കിന്റെ കാവൽ ലഭിക്കും. അതേപോലെ തന്നെ ഖിറാഅത്ത് സൂറത്ത് ദുഖാൻ ഫി യൗമിൽ ജുമുഅ തദുറു ശയാത്തീൻ, വെള്ളിയാഴ്ച രാവ് സൂറത്ത് ദുഖാൻ ഓതിയാൽ ശൈത്താൻ ശല്യം ചെയ്യുന്ന ചെയ്യുന്ന ശൈത്താനിന്റെ ഷർറുകളിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. എല്ലാവിധ തിന്മകളിൽ നിന്നും അവനെ പ്രയാസപ്പെടുത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. ഖിറാഅത്ത് ദുഖാൻ യൗമിയൻ ഖബ്ല നൗം, എല്ലാ ദിവസവും ഉറങ്ങുന്നതിന്റെ മുമ്പ് സൂറത്ത് ദുഖാൻ ഓതിയാൽ തുജ്ലിബു റിസ്ഖ വൽ ഖൈറ വൽ ബർക്കത്ത് ഫിൽ ബൈത്ത്, ആ വീട്ടിൽ ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ അൽ മുവാദിബത്തു അലാ ഖിറാഅത്ത് സൂറത്ത് ദുഖാൻ, സൂറത്ത് ദുഖാൻ എല്ലാ ദിവസവും ഒരാൾ ഓതിയാൽ തക്ഫിൽ മുഅ്മിനു ശർറ സിഹ്റ, സിഹ്റിന്റെ ഷർറിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. എല്ലാ ദിവസവും സൂറത്ത് ദുഖാൻ ഓതിയാൽ ഒരു സിഹറിലും അവന് പെടൂല. അവന്റെ ശരീരത്തിലോ അവന്റെ വീട്ടിലോ അവന്റെ ജോലിയിലോ കച്ചവടത്തിലോ ബിസിനസ്സിലോ സിഹർ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹ് ഭാവത്തിലാക്കി കൊടുക്കും. വഅമാലിഹിം, അതുപോലെ തന്നെ സിഹറിന്റെയും സിഹർ ചെയ്യുന്നവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. വാമിന മിനൽ ജിന്നി വശയാത്തീൻ, അതേപോലെ തന്നെ ജിന്നിന്റെയും ഷൈത്താനിന്റെയും എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. ആകയാൽ സൂറത്ത് ദുഖാൻ എല്ലാ ദിവസവും നാം ഓതണം. ഒരു അഞ്ച് മിനിറ്റ്, കേവലം അമ്പത്തി ഒമ്പത് ആയത്തുള്ള ഒരു ചെറിയൊരു സൂറത്തല്ല, ഒരു അഞ്ച് മിനിറ്റോ കൂടിയാൽ ഒരു പത്ത് മിനിറ്റ് മതി.
അത് എല്ലാ ദിവസവും പാരായണം ചെയ്താൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടില്, നമ്മുടെ ജോലിയിൽ, നമ്മുടെ കച്ചവടത്തില്, നമ്മുടെ ബിസിനസ്സില്, നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ പ്രത്യേകമായ ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും നൽകും. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച രാവും പകലും മുതൽ വലിയ മഹത്വമാണ്, വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു അമലാണ്. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകാൻ, ശാരീരികമായി ഉയർച്ചയുണ്ടാകാൻ, വീട്ടിൽ സന്തോഷവും സമാധാനം ഉണ്ടാകാൻ, സിഹറും കണ്ണീറും ശൈത്വാനും ബാത്തിലാകാൻ, നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകാൻ, എല്ലാവിധ അപകട ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ജീവിതത്തിലും വീട്ടിലും എല്ലാ മേഖലകളിലും നമുക്ക് റാഹത്തും സന്തോഷം ലഭിക്കാൻ സൂറത്ത് ദുഖാൻ പതിവാക്കിയാൽ അത് നമ്മെ സഹായിക്കും. സൂറത്ത് ദുഖാന്റെ മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട്, സൂറത്ത് ദുഖാനിന്റെ ബർക്കത്ത് കൊണ്ട്, സൂറത്ത് യാസീനിന്റെ ബർക്കത്ത് കൊണ്ട്, പരിശുദ്ധ ഖുർആനിലുള്ള എല്ലാ ആയത്തുകളുടെ ബർക്കത്ത് കൊണ്ട്, എല്ലാ സൂറത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കിത്തരട്ടെ. എല്ലാ പ്രയാസങ്ങളെ അള്ളാഹു നീക്കിത്തരട്ടെ. എല്ലാവിധ അപകട ദുരന്തങ്ങളിൽ അള്ളാഹു കാക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഹിമ്മത്തോടെ, മനസ്സമാധാനത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ വീട്ടിലോ കൂട്ടത്തിലോ കുടുംബത്തിലോ ജോലിയിലോ കച്ചവടത്തിലോ ബിസിനസ്സിലോ ഭാര്യ മക്കളിലോ മാതാപിതാക്കളിലോ സിഹറോ കണ്ണേറോ ശൈത്താനിയത്തോ റുഹാനിയത്തോ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു ബാത്തിലാക്കി നമുക്ക് അള്ളാഹു സന്തോഷം, സമാധാനം, റാഹത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.